എന്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുമെന്ന് കരുതി സീത ഭാര്യ പോലും അറിയാതെ അവളെ വടത്തിൽ കൊണ്ട് ഉപേക്ഷിച്ച രാമന്റെ ഏത് പാരമ്പര്യത്തിനാണ് ഞങ്ങൾ ജയ് വിളിക്കേണ്ടതെന്ന് ഇവർ പറയണം മാത്രമല്ല കാട്ടിൽ കിടന്ന് ലവകുശന്മാർക്ക് ജന്മം കൊടുത്ത് പന്ത്രണ്ട് വർഷം ജീവിച്ചിട്ടും ഒരിക്കൽ പോലും സീത ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാത്ത മാന്യനാണ് ശ്രീരാമനും നിങ്ങൾ അറിയണം ആ ശ്രീരാമനെ ജയ്വിളിക്കാൻ അന്ധത്തുള്ള ഒരു ഇന്ത്യക്കാരനും തയ്യാറല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട് പുതിയ ജനാധിപത്യത്തിന്റെ ഭാഷ അത് തന്നെയാണ് അതല്ലെങ്കിൽ സംഘപരിവാർ പറയണം ശ്രീരാമന്റെ ഗുണങ്ങൾ എണ്ണി എണ്ണി ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹീനനായ ഹീനമായ ഒരു പാരമ്പര്യമാണ് ശ്രീരാമനുള്ളത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ തുറന്നെഴുതിയിട്ടുണ്ട് എന്താണ് ശ്രീരാമന്റെ ഗുണം ഇവരെന്താണ് പറയുന്നത് ശ്രീരാമൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത ദൗത്യങ്ങൾ നമ്മൾ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാവും ഒരു മാതൃകയും അതിനകത്തില്ല അദ്ദേഹം ആദ്യം ചെയ്ത വീരകൃത്യം എന്ന് പറയുന്നത് ബാലിയെ വധിക്കുകയായിരുന്നു അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം ഒരു യുദ്ധ പോരാളിക്കും യോജിക്കാത്ത വിധം ഒളിയം ബാലിയെ അദ്ദേഹം വധിക്കുന്നത് അതിനാണോ ഇവർ ശ്രീരാമനെ പൂജിക്കുന്നത് അതിനാണോ ശ്രീരാമനെ പൂജിക്കുന്നത് രാവണന്റെ കോട്ടയിൽ നിന്നും അശോകവനത്തിൽ നിന്നും സീതയെ രക്ഷിച്ചുകൊണ്ടുവരുമ്പോൾ സീതയെ കാണാൻ ശ്രീരാമൻ കൂട്ടാക്കുന്നില്ല മാത്രവുമല്ല ഒരു പുരുഷനും ഒരു സ്ത്രീയോടും പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത് നീ ആരുടെ കൂടെ വേണമെങ്കിലും പൊയ്ക്കോളാണ പറയുന്നത് എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നാ പറഞ്ഞു ഇക്കാര്യത്തിനാണോ ഞങ്ങൾ ജയ് ശ്രീറാം വിളിക്കേണ്ടത് എന്ന ചോദ്യത്തിന് സംഘപരിവാർ ബുദ്ധിജീവികൾ ഉത്തരം പറയണമെന്ന് ഞാൻ പറയുന്നു മാത്രമല്ല അന്ന് ശുദ്ധി വരുത്തിയതിനു ശേഷമാണ് ശ്രീരാമൻ സീതയെ അയോധ്യയിലേക്ക് കൊണ്ടുവരുന്നത് സീത ഗർഭിണിയാവും ആ ഗർ സീതഗർഭിണിയായത് രാവണാലാ രാവണനാലാണെന്ന് ആരോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സീത അറിയാതെ സീതയെ കാട്ടിൽ കൊണ്ടുപേക്ഷിച്ച പാരമ്പര്യമാണ് ശ്രീരാമനുള്ളത് നമ്മൾ നോക്കണം ഈ സ്വന്തം ഭാര്യയെ അന്യരാരോ മോശമാണെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് എന്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുമെന്ന് കരുതി സീത ഭാര്യ പോലും അറിയാതെ അവളെ വരത്തിൽ കൊണ്ട് ഉപേക്ഷിച്ച രാമന്റെ ഏത് പാരമ്പര്യത്തിനാണ് ഞങ്ങൾ ജയ് വിളിക്കേണ്ടതെന്ന് ഇവർ പറയണം മാത്രമല്ല കാട്ടിൽ കിടന്ന് ലപകുശന്മാർക്ക് ജന്മം കൊടുത്ത പന്ത്രണ്ട് വർഷം ജീവിച്ചിട്ടും ഒരിക്കൽ പോലും സീത ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാത്ത മാന്യനാണ് ശ്രീരാമൻ എന്ന് നിങ്ങൾ അറിയണം ആ ശ്രീരാമനെ വിളിക്കാൻ അന്ധത്തുള്ള ഒരു ഇന്ത്യക്കാരനും തയ്യാറല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട് പുതിയ ജനാധിപത്യത്തിന്റെ ഭാഷ അത് തന്നെയാണ് അതല്ലെങ്കിൽ സംഘപരിവാർ പറയണം ശ്രീരാമന്റെ ഗുണങ്ങൾ എണ്ണി എണ്ണി ഏറ്റവും അവസാനം സീത വന്ന് വന്നപ്പോൾ ശ്രീരാമൻ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു സീതയെ നിന്ന് ഞാൻ ഇതാ സ്വീകരിക്കുന്നു നിങ്ങളെന്നെ സ്വീകരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് ഭൂമി വിളന്ന് താഴത്തേക്ക് പോയതാണ് രാമായണ കഥ എന്ന് പറഞ്ഞാൽ സീതയ്ക്ക് വേണ്ടാത്ത രാമനെ ഇന്ത്യക്കാര് ജയ് പിടിച്ചോളെന്ന് പറയുന്ന ആ കുശാഗ്ര ബുദ്ധിയുണ്ടല്ലോ അതാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന കാര്യം ആ ബ്രാഹ്മണ്യവാദികൾക്കെതിരെ ജനാധിപത്യവാദികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ഈ സമ്മേളനം പ്രഖ്യാപിക്കുന്നത്